Good morning. എൻ്റെ വീടിൻ്റെ പരിസരമെല്ലാം വൃത്തികേടായി കിടക്കുന്നു, അതും വൃത്തിയാക്കാം. അപ്പോൾ ഒരു പാട്ടും കൂടി ആയാലോ?
മേലെ മേലെ വാനം മാനം നീളെ മഞ്ഞിൻ കൂടാരം. ലാ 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 ലാ. വേനൽ കീനാവിൻ്റെ ചെപ്പിൽ വീണോ മയങ്ങുമെൻ മുത്തേ, നിന്നെ തഴുകി തലോടാ നിർവൃതിയോടെ പുണരാൻ ജന്മാന്തരത്തിൻ പുണ്യം പോലെ ഏതോ ബന്ധം പോലെ നെഞ്ചിൽ കനക്കുന്നു മോഹം. മേലെ മേലെ മാനം മാനം നീളെ മഞ്ഞിൻ കൂടാരം. അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു. മാടി വിളിക്കുന്നു ദൂരെ മായാത്ത സ്നേഹത്തിൻ തീരം, ആരും കൊതിക്കുന്ന തീരം, ആനന്ദപ്പാൽ കടലോരം. കാണാതെ കാണും സ്വപ്നം കാണാൻ പോരൂ പോരൂ ചാരേ, മൂവന്തിച്ചേലോലും മുത്തേ. മേലെ മേലെ മാനം മാനം നീളെ മഞ്ഞിൻ കൂടാരം. അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു. മേലെ മേലെ മാനം മാനം നീളെ മഞ്ഞിൻ കൂടാരം. ലാ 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 ലാ. അതിലാരോ ആരാരോ.
അപ്പോൾ എൻ്റെ ഈ പാട്ടൊക്കെ ഇഷ്ടമായെന്ന് തോന്നുന്നു. ഈ പാട്ട് ഞാൻ പാടി. ഇതിനിടയിൽ കൂടി എൻ്റെ ജോ ശ്രുതിയും ടെമ്പോയും ഒന്നും വന്നില്ല, എങ്കിലും താളവും കിട്ടിയില്ല. പിന്നെ ഈ തട്ട് പൊളിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഓർക്കസ്ട്രയും കിട്ടിയില്ല. അതുകൊണ്ട് ഞാനങ്ങ് വെറുതെ പാടുന്നു എന്ന് മാത്രം. പിന്നെ എനിക്ക് തൈറോയ്ഡ് വരുന്നതിന് മുന്നേ ഞാൻ ഞാൻ കുഞ്ഞിലേ പാ ചെറുതായിട്ട് പാടും. അപ്പോൾ അപ്പോഴൊക്കെ എല്ലാവരും ഈ കേൾക്കുന്ന കുട്ടികളും വലിയ ആൾക്കാരൊക്കെ പറയുമായിരുന്നു നന്നായിട്ട് പാടണം നന്നായിട്ട് പാടണമെന്ന്. അന്നെനിക്ക് ഒരു ഇതുണ്ടായിരുന്നു, ആത്മവിശ്വാസമുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു ഫീൽഡ് കിട്ടിയില്ല. പക്ഷേ ഇപ്പോൾ തൈറോയ്ഡ് വന്നൊരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് എനിക്ക് തൈറോയ്ഡുണ്ട്. അപ്പം ഈ തൈറോയ്ഡ് വന്നതിന് ശേഷമാണ്, ആദ്യം തുടക്കമൊന്നും ഒരു കുഴപ്പമില്ലായിരുന്നു. അതിന് ശേഷം പിന്നെ പിന്നെ ഇങ്ങോട്ട് ഇങ്ങോട്ട് വരും തോറും എനിക്ക് സൗണ്ടിന് എന്തോ ഒരു ചേഞ്ചിങ് ഉണ്ടായി. അല്ലെങ്കിൽ തൈറോ സൗണ്ടിൻ്റെ ഞരമ്പിലാണ് ഈ തൈറോയ്ഡ് ഇരിക്കുന്നതെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഓപ്പറേഷൻ ചെയ്യാൻ പോയിടത്ത് ഓപ്പറേഷൻ ചെയ്തില്ല, സൗണ്ട് പോകുമെന്ന് പറഞ്ഞ് തിരികെ വിട്ടു. അപ്പോൾ അങ്ങനെയൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ. ഇപ്പോൾ ഒരുമാതിരി ഈ പാറയിലിട്ട് ഉരച്ചതുപോലെയാണ് എൻ്റെ പാട്ട്. ഞാൻ ഇപ്പോൾ എനിക്ക് മനസ്സിലായി കേൾക്കുമ്പം. നിങ്ങളെന്നാലും സഹിക്കും, ഞാൻ എൻ്റെ സൗണ്ട് പോകുന്നത് വരെ ഞാനൊന്ന് പാടി എൻ്റെ ആ ഒരാഗ്രഹം അങ്ങ് തീർക്കാം. അപ്പോൾ ചുറ്റും വൃത്തിയാക്കലെല്ലാം കഴിഞ്ഞു. പുതിയ ചെടി ചെടികളെല്ലാം പോയതെല്ലാം കളഞ്ഞിട്ട് എല്ലാം വീണ്ടും നട്ടുപിടിപ്പിച്ചു. ഒരാഴ്ച കഴിയുമ്പോൾ എല്ലാം തലയെടുത്ത് നിൽക്കും. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ കാണിക്കാം. എല്ലാവർക്കും എൻ്റെ ഗുഡ് മോർണിംഗ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എൻ്റെ പാട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എല്ലാവർക്കും അടു ഈ കരകരത്ത ശബ്ദവും എല്ലാം അടുത്ത വീഡിയോയും നമുക്ക് വീണ്ടും വരാം.